بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മൂന്നാം ക്ലാസ്സിലെ ദുറൂസുൽ ഇസ്ലാമിലെ ഒന്നാമത്തെ ഭാഗം, അതായത് പരീക്ഷയ്ക്ക് വരുന്ന ആദ്യത്തെ 10 പാഠങ്ങൾ, അതിൻ്റെ മോഡൽ ക്വസ്റ്റ്യൻ ഒന്ന് പരിശോധിക്കാം. കോളത്തിൽ ശരി അടയാളപ്പെടുത്തുക. ഒന്ന്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു തആല നൽകിയ കിതാബ് തൗറാത്ത്, ഖുർആൻ, സബൂർ. ഖുർആനാണ് ശരി ഉത്തരം. രണ്ട്, സീറ്റ് ബെൽറ്റ് ധരിക്കണം. രണ്ട്, സീറ്റ് ബെൽറ്റ് ധരിക്കണം. സൈക്കിൾ യാത്രക്കാർ, ബൈക്ക് യാത്രക്കാർ, കാർ യാത്രക്കാർ. കാർ യാത്രക്കാരാണ് ശരിയുത്തരം. മൂന്ന്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉപ്പാപ്പയാണ് അബ്ദുൽ മുത്തലിബ്, അബ്ദുള്ള, അബൂ താലിബ്. അബ്ദുൽ മുത്തലിബാണ് ശരിയുത്തരം. നാല്, ഈ സമയത്ത് ഉറങ്ങൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വെറുത്തിരിക്കുന്നു. ഇശാഇന് മുമ്പ്, ഇശാഇന് ശേഷം, തഹജ്ജുദിന് മുമ്പ്. ഇശാഇന് മുമ്പാണ് ശരിയുത്തരം. അഞ്ച്, പ്രകാശം കൊണ്ട് സൃഷ്ടിക്കപ്പെട്ടവരാണ് മനുഷ്യർ, മലക്കുകൾ, ജിന്നുകൾ. മലക്കുകളാണ് ശരിയുത്തരം. ആറ്, സംസം വെള്ളത്തിൻ്റെ ചരിത്രവുമായി ബന്ധപ്പെട്ട നബി, ബന്ധമുള്ള നബി നോഹ്, ഇസ്മായിൽ, മൂസ. ഇസ്മായിൽ നബിയാണ് ശരിയുത്തരം. ഏഴ്, ആത്തിനി റുഷ്ദ, ആത്തിനി റുഷ്ദൻ വ കറമൻ യാ മുജീബ്. ഏഴ്, ആത്തിനി റുഷ്ദൻ വ കറമൻ യാ മുജീബ ഡാഷ്. അവിടെ യാ മുജീബൽ ഖാലിദാത്തി, യാ മുജീബ സയ്യിആത്തി, യാ മുജീബ ദഅവാത്തി. ദഅവാത്തിയാണ് ശരി ഉത്തരം. എട്ട്, സത്യവിശ്വാസികൾക്കിടയിൽ സ്നേഹം വർദ്ധിപ്പിക്കുന്ന കാര്യം ഹജ്ജ് ചെയ്യൽ, സലാം പറയൽ, നോമ്പ് പിടിക്കൽ. സലാം പറയലാണ് ശരി ഉത്തരം. ഒൻപത്, 30 ഏടുകൾ ലഭിച്ച നബി ഇദ്രീസ് അലൈഹിസ്സലാം, മൂസ അലൈഹിസ്സലാം, ഷീസ അലൈഹിസ്സലാം. ഇദ്രീസ് അലൈഹിസ്സലാമാണ് ശരി ഉത്തരം. 10, ഹാദിഹി സ്വദീഖത്തി ഇസ്മുഹ ഹസൻ, അലി, ഖദീജ. ഖദീജയാണ് ശരി ഉത്തരം. ഹാദിഹി സ്വദീഖത്തി എന്ന് പറഞ്ഞാൽ ഇതെൻ്റെ കൂട്ടുകാരിയാണ്. ഇസ്മുഹ അവളുടെ പേര്, ഹസൻ എന്നാവൂലല്ലോ, അറബ് അലി എന്നാവൂലല്ലോ, പിന്നെ ഖദീജല്ലേ വരുള്ളൂ. അതുകൊണ്ട് ഖദീജ ശരി ഉത്തരമാവുന്ന കാരണം. ചേരുംപടി ചേർക്കുക. 11, മലക്കുകൾക്ക് സലാം പറഞ്ഞു സി ആദം അലിഹിസലാം. 12, ഹാജർ ബീവി റളിയല്ലാഹു അൻഹയുടെ മകൻ ഇ ഇസ്മായിൽ അലിഹിസലാം. 13, വിശപ്പും ദാഹവുമില്ല എ ജിബ്രീൽ അലിഹിസലാം. 14, കഅബ പുനർനിർമ്മിച്ചു ബി ഇബ്രാഹിം അലിഹിസലാം. 15, ഇഞ്ചീൽ എന്ന കിതാബ് ലഭിച്ചു ഡി ഈസ അലിഹിസലാം. പൂരിപ്പിക്കുക.
16, എല്ലാവരും ഡാഷിനെ ആശ്രയിക്കുന്നു, അള്ളാഹുവിനെ ആശ്രയിക്കുന്നു. 17, തുമ്മിയവൻ അള്ളാഹു തആലയെ സ്തുതിച്ചാൽ ഡാഷ് ചൊല്ലണം, തശ്മീത്ത് ചൊല്ലണം, ഇർഹമുക്കുമല്ലാ എന്ന് ചൊല്ലണം അർത്ഥം. 18, മലക്കുകളെ ഡാഷ് കൊണ്ടാണ് അള്ളാഹു തആല സൃഷ്ടിച്ചത്, പ്രകാശം കൊണ്ടാണ് അള്ളാഹു തആല സൃഷ്ടിച്ചത്. 19, ഖുർആൻ ഡാഷ് വരെ സുരക്ഷിതമായി നിലനിൽക്കും, ഖിയാമത്ത് നാൾ വരെ സുരക്ഷിതമായി നിലനിൽക്കും. 20, ജന്നത്തുൻ എന്ന വാക്കിന് ഡാഷ് എന്നാണ് അർത്ഥം, സ്വർഗം എന്നാണ് അർത്ഥം. ഒറ്റ വാക്കിൽ ഉത്തരം എഴുതുക. 21, ആരാധനക്കർഹൻ ആര്? ഡാഷ് അള്ളാഹു തആല. 21, ആരാധനക്കർഹൻ ആര്? അള്ളാഹു തആല. 22, മുസ്ലിങ്ങൾ തമ്മിലുള്ള കടമകൾ എത്ര? 6. 23, പ്രധാനികളായ മലക്കുകൾ എത്ര? 10. 24, നമ്മുടെ ഖിബില ഏത്? കഅബ. 25, സഹനം എന്നതിൻ്റെ അറബി പദമെന്ത്? ഹലീം. ഒറ്റവാചകത്തിൽ ഉത്തരം എഴുതുക. 26, മൂസ നബി അലൈഹിസ്സലാമിന് തൗറാത്ത് ലഭിച്ചു എവിടെ വെച്ച്? തൂരിസീന. 27, ട്രാഫിക് ജംഗ്ഷനിൽ വണ്ടി മുന്നോട്ടെടുക്കാം എപ്പോൾ? പച്ച ലൈറ്റ് കത്തിയാൽ. 28, അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് സാരമെഴുതുക. മുഹമ്മദ് നബി അള്ളാഹുവിൻ്റെ റസൂലാണെന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. 29, ഒരാൾ സലാം പറഞ്ഞാൽ മടക്കേണ്ടത് എങ്ങനെ? വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. 30, ഹാജർ റളിയല്ലാഹു അൻഹു വെള്ളം അന്വേഷിച്ചു ഓടി എവിടെ? സഫാ മർവക്കിടയിൽ. 31, 5 മലക്കുകളുടെ പേരെഴുതുക. ജിബ്രീൽ അലൈഹിസ്സലാം, മീകായിൽ അലൈഹിസ്സലാം, ഇസ്രാഫീൽ അലൈഹിസ്സലാം, അസ്രായിൽ അലൈഹിസ്സലാം, മുൻകർ അലൈഹിസ്സലാം. 32, ഉറക്കിൽ നിന്ന് എഴുന്നേറ്റാൽ എന്തു ചൊല്ലണം? അൽഹംദുലില്ലാഹില്ലദീ അഹ്യാന ബഅദമ അമാതന വ ഇലൈഹിൻ നുശൂർ. 33, ആത്തിനി ഇൽമൻ വ ഫഹ്മൻ സാരം എന്ത്? എനിക്ക് ഗ്രാഹ്യശേഷിയും അറിവും നൽകണമേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.